അലർജിയോ വൈറസോ ബാക്ടീരിയയോ ഉണ്ടാക്കുന്ന അണുബാധയാണ് സാധാരണയായി അമിതമായി കഫം ഉണ്ടാകാനുള്ള പ്രധാന കാരണം. കഫക്കെട്ട് ഒരു പ്രധാന രോഗലക്ഷണമാണ്. അതിനെ പ്രകോപിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ രോഗം വഷളാകുന്നത് ഒരു പരിധിവരെ തടയാം. ഇഞ്ചി, കുരുമുളക്, തേൻ, ചൂടുവെള്ളം എന്നിവ കഴിക്കുന്നത് കഫം കുറയ്ക്കാൻ സഹായിക്കും. ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ: പാൽ, ഐസ്ക്രീം, തൈര് തുടങ്ങിയ പാലുൽപ്പന്നങ്ങൾ ഒഴിവാക്കുക. വറുത്തതും എണ്ണമയമുള്ളതുമായ ഭക്ഷണം ഒഴിവാക്കുക. പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ, അതായത് സംസ്കരിച്ചതും ഉണങ്ങിയതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഇവയെല്ലാം എന്തുകൊണ്ടാണ് ഒഴിവാക്കേണ്ടത് എന്ന് വെച്ചാൽ ഈ ഭക്ഷണങ്ങൾ ശരീരത്തിൽ വീക്കമുണ്ടാക്കാനും മ്യൂക്കസ് ഉൽപാദനം വർദ്ധിപ്പിക്കാനും സഹായിക്കും. അവ ദഹിപ്പിക്കാൻ പ്രയാസമുള്ളതിനാൽ ശരീരത്തിൽ അടിഞ്ഞുകൂടി കഫം കട്ടിയാക്കുന്നു. കഫക്കെട്ട് പൂർണ്ണമായും മാറ്റുവാൻ വീട്ടിൽ ചെയ്യാവുന്ന ഒറ്റമൂലികൾ. ഒന്നാമതായി, നാരങ്ങ വെള്ളത്തിൽ തേൻ ചേർത്ത് കഴിച്ചാൽ കഫശല്യത്തിന് കുറവുണ്ടാകും. രണ്ടാമതായി, തേൻ, തുളസിനീര്, ഇഞ്ചിനീര്, ഉള്ളിനീര് എന്നിവ സമം ചേർത്ത് കഴിച്ചാൽ കഫത്തിന് ശമനമുണ്ടാകും. മൂന്നാമതായി, പനിക്കൂർക്ക ഇല വാട്ടി അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് തേൻ ചേർത്ത് ദിവസവും വെറും വയറ്റിൽ കഴിക്കുക. നാലാമതായി, ഇഞ്ചി വായിലിട്ട് ചവച്ച് നീര് മാത്രം ഇറക്കുക. അഞ്ചാമതായി, തൊലി കളയാത്ത ഒരു ചെറുനാരങ്ങയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു ഗ്ലാസ് ആയി വറ്റിച്ച് അരിച്ചെടുത്ത് രാവിലെയും വൈകുന്നേരവും വെറും വയറ്റിൽ കുടിക്കുക. ആറാമതായി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചുട്ട് തൊലി കളഞ്ഞ് കഴിക്കുക. ഏഴാമതായി, ഇഞ്ചി നീരും നാരങ്ങാനീരും സമം അളവിൽ എടുത്ത് അതിലേക്ക് തേനോ അല്ലെങ്കിൽ ഉപ്പോ ചേർത്ത് കഴിക്കുക. എട്ടാമതായി, ചുവന്നുള്ളി, ഇഞ്ചി, തുളസിയില ഇവ മൂന്നും ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് മിക്സ് ചെയ്ത് ദിവസത്തിൽ രണ്ടു നേരം കഴിക്കുക. ഒൻപതാമതായി, നാരങ്ങാനീര്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, തേൻ എന്നിവ നന്നായി മിക്സ് ചെയ്ത് ഓരോ സ്പൂൺ വീതം മൂന്ന് നേരം കഴിക്കുക. പത്താമതായി, പനിക്കൂർക്ക ഇല വാട്ടി അതിൻ്റെ നീരെടുത്ത് രാവിലെ എണീച്ച ഉടനെ കഴിക്കുക. തലയിൽ എണ്ണ തേക്കുന്നത് പൂർണ്ണമായി നിർത്തുക. ഓവർ സ്പീഡിൽ ഫാനിട്ട് ഉറങ്ങരുത്.